സിപിഎം പ്രകാശ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകാശ് ടൗണിൽ ആഹ്ലാദ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. അതിദാരിദ്ര്യമില്ലാതാക്കിയ എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. സിപിഎം പ്രകാശ് ലോക്കൽ സെക്രട്ടറി എം.ജെ. ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിദാരിദ്ര്യം ഇല്ലാതാക്കുകയും ക്ഷേമ പെൻഷൻ 2000-ആക്കി ഉയർത്തുകയും വീട്ടമ്മമാർക്ക് 1000 രൂപ പെൻഷൻ അനുവദിക്കുകയും ആശാ, അങ്കണവാടി ജീവനക്കാർക്ക് 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കുകയും ചെയ്ത എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകാശ് ടൗണിൽ ആഹ്ലാദ പ്രകടനവും പായസ വിതരണവും നടത്തിയത്. സിപിഎം പ്രകാശ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം.ജെ. ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇച്ഛാശക്തിയോടുകൂടി ഒരു സർക്കാർ പ്രവർത്തിക്കുമ്പോൾ, അതിൻ്റെ സംവിധാനങ്ങളാകെ പ്രവർത്തിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു സാഹചര്യം. നമ്മൾ 26 കുടുംബങ്ങൾ ഇവിടെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേരിട്ടറിയാം. ആ കുടുംബങ്ങൾ നമ്മൾ നിരവധിയായ ഇടപെടലുകൾ നടത്തി, എല്ലാ മാസവും ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചുകൊണ്ട്, മരുന്നുകൾ എത്തിച്ചുകൊണ്ട്, അവരുടെ വീടുകൾ മെയിൻ്റനൻസ് നടത്തി, നാലഞ്ചാളുകൾക്ക് പുതിയ വീട് നിർമ്മിച്ചു കൊടുത്ത്, കുടിവെള്ളം അവിടെ എത്തിച്ചു കൊടുത്തുകൊണ്ട്, ടോയ്ലറ്റ് സൗകര്യം വർദ്ധിപ്പിച്ച്, അങ്ങനെയുള്ള സംവിധാനം ഏർപ്പെടുത്തി. അവസാനം അവർക്കൊരു വരുമാനം ഉണ്ടാവണം, ഇതെല്ലാം പരിഹരിച്ചെങ്കിൽ അവർക്കൊരു വരുമാനം കൂടെ ഉണ്ടാവണം എന്ന് കണക്കാക്കി. ഇപ്പം നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും കാണാം, ഉജ്ജീവനം എന്ന ബോർഡോടുകൂടി ചില ചെറിയ ബങ്ക് ഷോപ്പുകൾ. ചെറിയ പോരായ്മകളുള്ള ആളുകളാണ്. അപ്പോൾ ആ ദരിദ്രത്തിലുള്ളവർ. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് വീടിനോട് ചേർന്ന് തന്നെ അത്തരം ബങ്ക് ഷോപ്പുകൾ സ്ഥാപിച്ച്, മറ്റു ചിലർക്ക് ചില തയ്യൽ ജോലികളാണെങ്കിൽ ആ ജോലികൾ കാണിച്ചു കൊടുത്ത്, അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ടാണ് അവർക്ക് ഭാവിയിൽ ഒരു വരുമാനം ഉണ്ടാകണമെന്നുള്ള യാഥാർത്ഥ്യ ബോധത്തോടുകൂടി.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം.കെ. അനീഷ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ രാജ്കുമാർ അമ്പലത്താംകുഴിയിൽ, എബിസൺ കുവക്കട്ട തുടങ്ങിയവർ നേതൃത്വം നൽകി.